എല്ലാവർക്കും നമസ്കാരം. ഒരേ രാജ്യത്ത് ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിൽ തന്നെ രണ്ട് വ്യത്യസ്ത സിസ്റ്റങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു നിയമം, പക്ഷേ രണ്ട് തരം റൂൾസ്. അപ്പം നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയാലോ? അതെ, ഇതാണ് നമ്മൾ ഇന്ന് ഉത്തരം കണ്ടെത്താൻ പോകുന്ന ചോദ്യം. ഒരേ രാജ്യത്ത് ഒരേ മതത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വത്തിന്റെ കാര്യത്തിൽ ഇത്ര വലിയൊരു വ്യത്യാസം എങ്ങനെ വന്നു? ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു കാര്യമല്ലേ ഇത്? അപ്പോ ഇതിന്റെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ വ്യത്യാസങ്ങളൊന്നും പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ നിന്നല്ല വരുന്നത്. അല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചില നിയമപണ്ഡിതന്മാര് നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിച്ച രീതിയിൽ നിന്നാണ്. കാലം കഴിഞ്ഞപ്പോൾ ഈ വ്യാഖ്യാനങ്ങൾ നിയമം പോലെ തന്നെ പവർഫുള്ളായി മാറി. ശരി, അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്കൂൾ ഓഫ് തോട്ടിനെയും അതിന് പിന്നിലുള്ള മാസ്റ്റർ മൈൻഡ്സിനെയും ഒന്ന് പരിചയപ്പെടാം. ദാ ഇതാണ് ആ രണ്ട് ടീമുകൾ. ഒന്നാമത്തേത് Vijnaneshwara ന്റെ മിതാക്ഷര എന്ന വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിയുള്ള Mitakshara School. രണ്ടാമത്തേത് Jimutavahana ന്റെ ദായഭാഗ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ദായഭാഗ സ്കൂൾ. പേരുകൾ മാത്രമല്ല, ഇവരുടെ ആശയങ്ങൾ തമ്മിൽ ആനയെ വാടും പോലത്തെ വ്യത്യാസമുണ്ട്. ശരി, നമുക്ക് ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം. ഇവരുടെയൊക്കെ ഭരണം ഇന്ത്യയിൽ എവിടെയെല്ലാമാണെന്ന് നോക്കാം. ഈ ചാർട്ട് കണ്ടാൽ തന്നെ സംഭവം ക്ലിയർ ആണല്ലോ, അല്ലേ? ബംഗാളും ആസാമും, ഈ രണ്ട് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ ഇന്ത്യയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും മിതാക്ഷര നിയമമാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ദായഭാഗയുടെ സ്വാധീനം ആ രണ്ട് സ്റ്റേറ്റ്സിൽ മാത്രം ഒതുങ്ങി. അപ്പോ ഒന്നൊരു പാൻ ഇന്ത്യൻ പ്ലെയർ ആണെങ്കിൽ മറ്റൊന്ന് ഒരു റീജിയണൽ ചാമ്പ്യനാണ്. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എന്താണ് ഈ രണ്ട് സിസ്റ്റങ്ങളെയും ശരിക്കും വേർതിരിക്കുന്നത്? ആ ഒരൊറ്റ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് എപ്പോഴാണ് സ്വത്തിൽ അവകാശം കിട്ടുന്നത്? ഇതാണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പോയിന്റ്. മിതാക്ഷര നിയമം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ജനിക്കുന്ന ആ നിമിഷം തന്നെ അവന്റെ അച്ഛന്റെയും മുത്തച്ഛന്റെയുമൊക്കെ പൂർവിക സ്വത്തിൽ അവനൊരു അവകാശിയായി മാറുകയാണ്. ഇതൊരു ബർത്ത് റൈറ്റാണ്, ജന്മനാ കിട്ടുന്ന അവകാശം. അതിന്റെ അർത്ഥമെന്താ? അച്ഛന് തോന്നിയ പോലെ ആ സ്വത്ത് വിൽക്കാനോ മറ്റോ പറ്റില്ല. കാരണം മകനും അതിലൊരു ഓണറാണ്. ഇത് ഓർത്തു വെക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. മിതാക്ഷരയെ ഒരു ഫാമിലി ട്രസ്റ്റ് ഫണ്ടായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങൾ ആ കുടുംബത്തിൽ ജനിച്ചോ, കഴിഞ്ഞു. നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ആ ഫണ്ടിലൊരു മെമ്പറായി. സിമ്പിളല്ലേ? എന്നാൽ ദായഭാഗയിലെത്തുമ്പോൾ കഥ നേരെ തിരിയും. ഇവിടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മകന് പൂർവിക സ്വത്തിൽ ഒരു നിയമപരമായ അവകാശവുമില്ല, ഒന്നുമില്ല. അച്ഛന്റെ മരണത്തിന് ശേഷം മാത്രമേ മകന്റെ റൈറ്റ് തുടങ്ങുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അച്ഛനാണ് ആ സ്വത്തിന്റെ ഫുൾ ബോസ്. അദ്ദേഹത്തിന് അത് വിൽക്കാം, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പോ ദായഭാഗയെ ഓർത്തുവയ്ക്കാൻ ഒരു വിൽപ്പത്രത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി. എഴുതിയ ആള് മരിച്ചതിന് ശേഷം മാത്രം തുറക്കാൻ പറ്റുന്നൊരു വിൽപ്പത്രം പോലെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് സ്വത്തിന്റെ ഒരേ ഒരു ഉടമ. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കിയാലോ? ഈ പറഞ്ഞ വ്യത്യാസങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
അപ്പോ നമുക്കൊന്ന് ചുരുക്കി പറയാം. അവകാശത്തിന്റെ അടിസ്ഥാനം മിതാക്ഷരയിൽ അത് ജന്മമാണ്, ദായഭാഗയിൽ മരണവും. ഇനി അച്ഛന്റെ റോള് നോക്കിയാലോ? മിതാക്ഷരയിൽ അദ്ദേഹം ഒരു കോ ഓണർ അല്ലെങ്കിൽ കൂട്ടുടമസ്ഥൻ മാത്രമാണ്. പക്ഷെ ദായഭാഗയിൽ അദ്ദേഹമാണ് ആബ്സല്യൂട്ട് ഓണർ. ഭരണം എവിടെയാണ് നമ്മൾ കണ്ടു. Mitakshara almost all over India, Dayabhaga ബംഗാളിലും ആസാമിലും മാത്രം. നമ്മൾ പറഞ്ഞ അനാലജി ഓർത്താ മതി. മിതാക്ഷര ഒരു ഫാമിലി ട്രസ്റ്റ് ഫണ്ടും ദായഭാഗ ഒരു വിൽപ്പത്രവും പോലെയാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരു സിസ്റ്റം ജനനം കൊണ്ട് കിട്ടുന്ന അവകാശത്തിലും മറ്റേത് ഉടമയുടെ മരണശേഷം കിട്ടുന്ന അവകാശത്തിലുമാണ് വിശ്വസിക്കുന്നത്. നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ ഇത് ശരിക്കും രണ്ട് ലോകങ്ങളാണ്. ഈ ഒരു വിശകലനം ഇവിടെ നിർത്തുമ്പോൾ ഒരു വലിയ ചോദ്യം ബാക്കിയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട ഈ നിയമങ്ങളൊക്കെ ഇന്നത്തെ നമ്മുടെ കാലത്ത് കുടുംബങ്ങളുടെ സ്വത്തിനെയും ഓരോ വ്യക്തിയുടെയും അവകാശങ്ങളെയും എങ്ങനെയായിരിക്കും സ്വാധീനിക്കുന്നുണ്ടാവുക? ഇതൊന്ന് ആലോചിച്ചു നോക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.